മാഡം, ഇവിടെ ആരുമില്ലേ?
ദേ, അവിടുത്തെ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്.
അല്ല, ഒരു സൂപ്പർ ഫ്ലാറ്റും 6 സെന്റ് പ്ലോട്ടും സിറ്റിയുടെ നടുക്ക് ചുളുവില. അതിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് മാഡം പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാ.
എങ്ങനെ എങ്ങനെ ഫ്ലാറ്റ് വാങ്ങുന്നെന്നോ? ആര്?
ലീലാവതി മാഡം. നാളെ മുതൽ എല്ലാം നോക്കി തുടങ്ങുക.
നമ്മളാരാ?
ഭാർഗവൻ.
ആ ആ ആ
ഇതിന്റെയൊക്കെ ഒരാളാ. സ്ട്രെയിറ്റ് ഇടപാടാ. ആ ഒരു വിശ്വാസം കാരണമാ ഭാർഗവന്റെ അടുത്തേക്ക് ആൾക്കാർ വരുന്നത്.
ആ ഭാർഗവ സഹോദരൻ എൻ്റെ കൂടെ വരൂ, വരൂ വരൂ സഹോദര വരൂ. ഫ്ലാറ്റ് വാങ്ങിക്കാൻ പോ.
അതെ. നിലം നികത്തിയിട്ട ചെളിഭൂമിയല്ല, നല്ല ഒന്നാം തരം കരഭൂമി, ഉറച്ച മണ്ണ്. 12 പ്ലോട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണെന്നോ അത് വാങ്ങിച്ചിരിക്കുന്നത്.
അതൊക്കെ പോട്ടെ, അപ്പൊ ലീലാവതി വീട് വാങ്ങാൻ പോണു.
ചേച്ചിക്കും വാങ്ങാം. ദേ ഭാർഗവന്റെ കയ്യില്.
ആ, ഭാർഗവന്റെ കയ്യിലും തലയിലുള്ളതല്ലേ ചോദിച്ചേ, ലീലാവതി വീട് വാങ്ങാൻ പോണോ?
അതെ.
ഏയ്, ഒരിക്കലുമില്ല. ഛേ, അതിനു മാത്രം അവിടെ കയ്യിൽ എവിടുന്നാ സഹോദര പണം? എനിക്കറിയാം, എന്നെ പറ്റിക്കാൻ പറയല്ലേ. മനസ്സൊരുവിധം ശാന്തമായിട്ട് വരികയായിരുന്നു. കിട്ടി കിട്ടി കിട്ടി, എനിക്ക് പിടികിട്ടി.
എന്ത് പിടികിട്ടിയെന്ന്?
നിങ്ങൾ അവിടെ അല്ലേ ഇങ്ങനെയൊക്കെ നാടകം നടത്താൻ അവളുമായിട്ട് പ്ലാൻ ചെയ്തിട്ട് വന്നിരിക്കുകയല്ലേ? സ്ഥലം നോക്കുകയാണ്, വീട് വെക്കാൻ പോവുകയാണ്, അങ്ങനെയൊക്കെ എന്നോട് പറയണം. അപ്പോ എന്റെ മനസ്സിൽ ആധി കയറണം, അതല്ലേ?
എന്റെ പെങ്ങളെ, ഭാർഗവൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല. നല്ല ഒന്നാം തരം 12 പ്ലോട്ടുകൾ, നല്ല ഉറച്ച ഭൂമി, ലോറി പ്ലോട്ടിലെത്തും. നല്ല ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് വരപ്പിച്ച് വീട് വച്ചാലുണ്ടല്ലോ, വരണവരും പോണവരും അത് നോക്കി അങ്ങ് നിൽക്കും. ഹാ, ഇതിലാലോചിക്കാനൊന്നുമില്ല. ദേ ലോൺ ഉൾപ്പെടെ കംപ്ലീറ്റ് സംഗതിയും ഈ ഭാർഗവൻ അറേഞ്ച് ചെയ്യും.
എൻ്റെ കയ്യിൽ ഒരു 50,000 രൂപയേ ഉള്ളെന്ന് വെച്ചോ, എങ്കിലോ ലോണൊക്കെ എന്ത് ചെയ്യും?
50,000 രൂപയോ? അതിന്റെ പകുതി മതി ചേച്ചി, പകുതി.
എങ്കിൽ എനിക്കും വേണം ഒരു പ്ലോട്ട് എൻ്റെ ഭാർഗവാ.
പറഞ്ഞോ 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 പറഞ്ഞോ.
എൻ്റെ ചേച്ചി ഇപ്പോൾ തന്നെ അഡ്വാൻസുമായി ആൾ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ നോക്കുന്നുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ വാക്ക് പറയുന്നു. 5000 രൂപ കൂടുതലാ ഓഫർ ചെയ്യുന്നത്.
5000 രൂപ കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഈ പ്ലോട്ട് അവർക്ക് കൊടുത്തൂടെ?
ആ, അത് ഈ ബിസിനസ്സിൻ്റെ ഒരു ടെക്നിക്കാ. എനിക്കിപ്പോൾ ഇവിടെ കുറേ പ്ലോട്ടുണ്ട്. ചേച്ചിയെ പോലൊരാൾക്ക് ഞാൻ കുറഞ്ഞ വിലയ്ക്ക് ഈ പ്ലോട്ട് തരുന്നു, മാഡം ഈ പ്ലോട്ട് വാങ്ങുന്നു. മാഡത്തെ പോലൊരാൾ ഈ സ്ഥലം വാങ്ങുന്നതോടെ ചുറ്റുപാടുമുള്ള സ്ഥലത്തിന്റെ വില താനെ അങ്ങ് ഉയരും. ഞങ്ങൾ തന്നെ മറ്റുള്ളവരോട് പറയും, സതി മാഡം ഇവിടെ പ്ലോട്ട് വാങ്ങിയിട്ടുണ്ട്, സതി മാഡം വാങ്ങിയ പ്ലോട്ടിന്റെ തൊട്ടടുത്ത പ്ലോട്ട്. മാഡത്തെ പോലുള്ളവർക്ക് സ്ഥലം തരുമ്പോൾ സ്ഥലവിലയല്ല, മാഡത്തിന്റെ വിലയാ ഞങ്ങൾ നോക്കുന്നത്.
അയ്യോ, ഞാൻ അത്രയ്ക്കൊന്നും ഒരു
ദാ ഇതാ പറയുന്നത്. ദേ ഇപ്പൊ നോക്കിക്കോണം, മാഡം ഇവിടെ സ്ഥലം വാങ്ങുന്ന വിവരം ചുറ്റുവട്ടമുള്ളവർ ഇപ്പോൾ അറിയും. ആ പ്ലോട്ടിന് ഇപ്പോ തന്നെ 10 രൂപ കയറ്റി കിട്ടും.
അല്ല, അത് നേരാ. ആ ലീലാവതിക്കില്ലാത്തൊരു വില അതെനിക്കുണ്ട്.
അതെ. ദേ ചേട്ടാ, സതി മാഡം ഇവിടെ സ്ഥലം നോക്കുക.
എന്താ അതിന് ഞാനെന്ത് വേണം?
കണ്ടോ കണ്ടോ, അയാൾ ദേഷ്യം കാണിച്ച കണ്ടോ? അയാൾക്ക് മനസ്സിലായി സ്ഥലത്തിന്റെ വില ഉയരാൻ പോകുന്നുവെന്ന്.
ഞാൻ കരുതി അയാൾ എന്തോ ഇഷ്ടപ്പെടാതെ പറഞ്ഞിട്ട് പോയതാണെന്ന്.
ഏയ് ചേച്ചേ,
നമുക്ക് 4-5 പ്ലോട്ട് കൂടെ കാണണം, എന്നിട്ട് നമുക്ക് ഫൈനലൈസ് ചെയ്യാം.
ആ മതി, അത് മതി, വരണം.
ശരി.
വീട്ടിൽ മുട്ടാൻ കലിപ്പ്. ഇന്നലെ കാർ റീപെയിന്റ് ചെയ്ത് അതോടെ അളിയൻ ഭയങ്കര കലിപ്പ്.
അപ്പൊ ഫ്ലാറ്റ് വാങ്ങല്?
അത് തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്. കാർ പെയിന്റ് ചെയ്ത് തന്നെ നല്ല തുകയായി. അതിന്റെ പേരിലാണ് പ്രശ്നം തുടങ്ങിയത്.
അവിടെയും അതുപോലെ തന്നെയാ. തൽക്കാലം വീട് വാങ്ങണ്ടെന്ന് തീരുമാനിച്ചു. അവിടെയും വലിയ പ്രശ്നങ്ങളാ.
എന്തോന്നടേ? ഡേയ്.
ഞാൻ പറഞ്ഞില്ലേ, മൊത്തം ദുർനിമിത്തങ്ങൾ. എവിടെയൊക്കെയോ പരുത്തിട്ട് ചിറകടി ഒച്ച.
എന്തെന്ന്?
ചിറകടി ഒച്ച. കാറിന്റെ മുകളിൽ ഇങ്ങനെ പരുത്തുകൾ വട്ടമിട്ട് പറക്കുന്നത് പോലെ. അയ്യോ.
Sathi Leelavathi.